Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ട്രെയിൻ കാത്തിരിക്കാൻ ശീതീകരിച്ച മുറി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായാണിത്. സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് എസി റൂം യാത്രക്കാർക്കായി തുറന്നു നൽകിയിട്ടുള്ളത്. 30 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ശുചിമുറി സൗകര്യങ്ങളും ഉൾപ്പെട്ടതാണ് മുറി. ഇതിനു പുറമെ സൗജന്യ വൈഫൈ, ഇന്റർനെറ്റ്, മൊബൈൽ ചാർജിംഗ് സൗകര്യം, ടിവി ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളുമുണ്ട്. വായിക്കാൻ ദിനപത്രങ്ങൾ, ആഴ്ചപ്പതിപ്പുകൾ എന്നിവയും ലഭിക്കും. ഒരാൾക്ക് ഒരു മണിക്കൂറിന് 30 രൂപ നൽകി സേവനം പ്രയോജനപ്പെടുത്താം. ഉയർന്ന നിരക്കുള്ള ടിക്കറ്റുകാർക്ക് മാത്രം എന്ന വേർതിരിവില്ല. മുറിയുടെ പരിപാലനത്തിന് കരാറുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇരിക്കാൻ വൃത്തിയുള്ള ഒരു ഇരിപ്പിടം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത അവസ്ഥയിലായിരുന്നു നേരത്തെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. പ്ലാറ്റ്ഫോമുകളിൽ പലയിടത്തും മേൽക്കൂരകൾ പോലും ഇല്ലാതെ വെയിലും മഴയും കൊള്ളേണ്ട സാഹചര്യമായിരുന്നു യാത്രക്കാർക്ക്. റെയിൽവേ സ്റ്റേഷനിൽ പുതിയ ടിക്കറ്റ് കൗണ്ടറിന്റെയും പണി പൂർത്തിയായി പ്രവർത്തനം തുടങ്ങി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.